നമസ്കാരം. ഇത് ആക്ച്വലി ഞാൻ ഫസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ള സ്ക്രിപ്റ്റാണ്. കുറച്ചും കൂടി ടൈം എടുത്തു. സോ ഇതിൽ എൻ്റെ ക്യാരക്ടറുടെ പേരാണ് മാത്യു റോസി. ഇവനൊരു ഡോക്ടറാണ്. ഒരു സിമ്പിൾ സർവൈവൽ ത്രില്ലർ. പക്ഷേ എല്ലാ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ ആക്ടേഴ്സും അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. I think this can be a very good watch on screen, so give us a chance. പിന്നെ എൻ്റെ ക്യാരക്ടർ അവനൊരു ജനറസ് പിന്നെ കൈൻഡ് മനുഷ്യനാണ്. ആകെ അവൻ്റെ ഉള്ളിലൊരു വേദന ഉണ്ട്, അവൻ്റെ ഉള്ളിലൊരു വേറെ ഒരു ഡാർക്ക് ഷെയ്ഡുമുണ്ട്. ഒരു ഗ്രേ ഹ്യൂമൻ, എൻ്റെ പോലത്തെ ഗ്രേ ഹ്യൂമനാണ്. So I think we have done our best that we can do. So now it is in front of you. Today we have trailer release also, so do support us and thank you.
തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നായിക aparnabalamurali.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും എന്താ പറയുക, നമുക്കൊരു നല്ലൊരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഒരു സന്തോഷമുള്ളൊരു ടെൻഷനുള്ള ഒരു സിനിമയാണ് സത്യം പറഞ്ഞാൽ രുധിരം എന്ന് പറയുന്നത്. Because ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇത്രയും നാൾ ചെയ്ത, ഞാൻ കുറേ ത്രില്ലേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു സർവൈവൽ ത്രില്ലർ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ജിഷ്ണുചേട്ടൻ അതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളതും നമുക്കൊക്കെ അതിൻ്റെ ഭാഗമാവാൻ പറ്റിയിട്ടുള്ളതും. ഞാനിതിൽ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം തരുന്നൊരു റിലീസാണ് രുധിരത്തിൻ്റെ. ഇന്ന് ട്രെയിലറും കൂടെ റിലീസാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ സിനിമയിലേക്ക് ഒരു ഇത്രയും കൂടെ ഒരു സ്നീക്ക് പീക്ക് കിട്ടും. അതിൻ്റെ ഒരു എൻറ്റയർ മൂഡ് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ഈ എല്ലാ ഓരോന്ന് റിലീസാകുമ്പോഴും തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ആൻഡ് 13th cinema റിലീസാവുകയാണ്. അപ്പോൾ ഫിംഗേഴ്സ് ക്രോസ്ഡ്. Thank you.
നല്ലൊരു സിനിമയുടെ
എനിക്ക് വലിയ സ്റ്റാറുകളെ പടങ്ങൾ, actually I really love to watch the first day first show. That experience I got when I watched Turbo. I went to Ragam Theatre. Early morning I wake up <laughs> here and I went there and sat there, and I love to see that. I wish, like, when Empuraan releases, I can see in some big theatre in Kerala in the first show. If that happens, I'll be very glad. <laughs> നല്ല എക്സ്പീരിയൻസ് അല്ലേ ഇത്? നല്ല എക്സ്പീരിയൻസ്.
ഇപ്പൊ ടർബോനെ പറ്റി മെൻഷൻ ചെയ്തിട്ടുണ്ട് ലുലുവിൽ. അപ്പൊ എല്ലാ ഇന്റർവ്യൂവിലും മമ്മൂക്കനെ പറ്റി ചോദിക്കുമ്പോൾ ഭയങ്കര എല്ലാ ഇന്റർവ്യൂവിലും വ്യത്യസ്തമായിട്ടുള്ള ഉത്തരങ്ങളും വളരെ വളരെ ജോവിയലായിട്ട് എല്ലാത്തിനെ പറ്റി പറഞ്ഞത്. അപ്പം ഈ ആക്ടേഴ്സ് ഡയറക്ടേഴ്സ് ആകുമ്പോഴേ ആ ആക്ടേഴ്സ് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ പ്രസന്റ് ചെയ്തു. ഇപ്പോൾ if you take the case of Thevar Magan, Kamal Haasan എഴുതിയത് കൊണ്ട് ആ ക്യാരക്ടറിന് നമ്മൾ ഇതുവരെ കാണാത്തൊരു ശിവാജി ഗണേശൻ ഉണ്ട്. അല്ലെങ്കിൽ ലൂസിഫറിൽ ലാലേട്ടനെ ഡയറക്ട് ചെയ്തത് പൃഥ്വിരാജ് ആയതുകൊണ്ട് ആക്ടർ ആക്ടർ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ലെയർ ചെയ്യാൻ പറ്റും. സോ എപ്പോഴെങ്കിലും മമ്മൂക്കേനെ അങ്ങനെ പ്രസന്റ് ചെയ്യാം റോ ആയിട്ട്, അങ്ങനെ ഇമാജിൻ എങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് നല്ല പേടിയാ. Actually, when I get involved with stars, I have that because I come from a non-cinema background. Even like, I don't know how to convince the story. I'm a writer and director, so I do films in my own, like, adjustments that I can do. I don't know whether I'll be able to do with a star. If someday, if I'm able, if I know, എനിക്ക് ഓക്കെ, നിനക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ എനിക്ക്, I mean, if I know, I might try to. Till now that thought also doesn't come. I mean,
He has done Nanpakal Nerathu Mayakkam and Turbo.
I know that, I know that. പക്ഷെ എനിക്ക് പേടിയാ. എനിക്കറിയില്ലല്ലോ ലിജോക്ക് എത്ര, I mean, Lijo, how well equipped he's with the stars and everything. I don't know. Like, I don't even, I am a very, I see human beings like, everybody is equal, that kind of a person. Like, if he is a new actor or star actor, I don't know how to differentiate also, because I come from a non-cinema background. So the moment I bring any actor who has great body of work, I don't know maybe how to behave. I don't know. Maybe I don't know. So if I learn that somehow, if I have that skill someday, I might try to. Till then, like, that <laughs> thought doesn't come to my head.
രാജേട്ടാ,
നമ്മുടെ വനിതാ പ്രതിനിധികൾ ആരെങ്കിലും, ലേഡീസ് ആരെങ്കിലും ചോദിക്കും.
ഇതിൽ രാജേട്ടാ, നമ്മുടെ ഈച്ച സിനിമയിൽ ഈച്ച ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ് വരുന്നത്.
മൈക്ക് ചോദിച്ചു.
അപ്പോൾ എനിക്ക് ഈ ടീസറും ഇതിൻ്റെ പോസ്റ്റർ കണ്ടപ്പോൾ ഇതിനകത്ത് തേനീച്ചേൻ്റെ ഒരു ഇത് കണ്ടു. അപ്പം ഇതിൽ തേനീച്ച ഒരു പ്രധാന കഥാപാത്രമാണോ?
മെയിൻ ക്യാരക്ടറല്ല, ബട്ട് അതിൻ്റെ അകത്തൊരു ആംബിയൻസ്, മാത്യു എന്ന് പറയുന്ന ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ സറൗണ്ടിങ്സിൽ ഈ പറയുന്ന ബി, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഒരു ക്യാരക്ടറായിട്ടല്ല ഞാൻ പറഞ്ഞ്, but they are all interconnected.
അല്ല, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈച്ചയിലുള്ള മോനെ പ്രധാന കഥാപാത്രം ഇവരാണെന്ന് എനിക്ക് മനസ്സിലായി. അതല്ല, ഈ തേനീച്ചയ്ക്ക് ഇതിലൊരു ഇതുണ്ടോ ശരിക്കും?
അതാ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ ഈ കഥ നടക്കുന്ന സ്ഥലം, അതിൻ്റെ ടെറൈൻ, നേച്ചർ, അവിടെ ഇതെല്ലാം ഓൾ are Inter connected. അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.